അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ കൂട്ടുകാരെ, ഇന്ന് റജബ് മൂന്നാണ്, തിങ്കളാഴ്ച ദിവസമാണ്. റജബ് ഒന്ന് തുടങ്ങിയത് തൊട്ട് നമ്മൾ ചൊല്ലേണ്ടതൊക്കെ ചൊല്ലുന്നുണ്ട്. റജബിലും ഷഅബാനിലും നമ്മൾ നന്നായി തീർന്നെങ്കിലേ നമ്മൾ നന്നായി ഖുർആൻ പാരായണം ചെയ്ത് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്ത് പൊറുക്കലിനെ തേടിക്കൊണ്ട് റജബ് ഒന്ന് മുതലേ നമ്മൾ തുടങ്ങും റമളാനിലേക്കുള്ള വരവേൽപ്പിന്, അല്ലേ? ഈ റജബ് നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോമ്പിൻ്റെ ഗുണം ലഭിക്കുകയില്ല. നോമ്പെടുത്തതും നമ്മൾ വയറ് പട്ടിണിയാക്കി എടുത്തതുമെല്ലാം വെറുതെയാകും. അപ്പോൾ റജബിൽ റമളാൻ മാസത്തിൽ നമ്മൾ നന്നാവാം, റമളാൻ മാസം ആ ഒരു മാസം നോമ്പെടുത്ത് നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ റജബിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നന്നായി തുടങ്ങണം. ഇപ്പോൾ വിത്തിട്ട് തുടങ്ങിയാലേ റമളാൻക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കത് കൊയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ റജബിലെ ആദ്യ ദിനങ്ങളിൽ നമ്മൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി ശഅബാൻ വബല്ലിഗ്നാ റമളാൻ, അങ്ങനെ നമ്മൾ അവിടുന്ന് അങ്ങോട്ട് റമളാൻ വരെ നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. ഇന്നിപ്പോൾ പറയാൻ പോകുന്ന കാര്യം, നമ്മൾ ദിവസേന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളത് റജബിൽ നിന്ന് മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും നമ്മളൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് ayathul qursiyy ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു കള്ളന്മാരോ അല്ലെങ്കിൽ പിശാചിൻ്റെ ഉപദ്രവങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ayathul qursiyy ദിവസേന നമ്മൾ ഓതാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ബാങ്കിന് ഉത്തരം കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ശേഷം നമ്മളൊരു ayathul qursiyy ഓതുന്നുണ്ട്. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അത് പതിവില്ലാത്തവരോടാണ് ഈ പറയുന്നത്. അത് പതിവുള്ളവരും നമ്മുടെ ഓരോ വക്ത് നിസ്കാരത്തിന് ശേഷം എന്താണ് ചെല്ലുന്നത് പോലെ തന്നെ ഓരോ വുളുവിന് ശേഷം ബാങ്ക് കൊടുത്തതിന് ശേഷമൊക്കെ നമ്മൾ ചെല്ലുന്നത് പോലെ തന്നെ നമ്മൾ നിത്യേന നമ്മുടെ മനസ്സിൽ മുറാദുകൾ ഹാസിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നിയ്യത്താക്കിക്കൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ayathul qursiyy ഓതുക. അപ്പോൾ ഈ റജബ് മൂന്നിൽ നമ്മൾ ayathul qursiyy ഒരാൾ മൂന്ന് വട്ടം ചെല്ലുകയോ അല്ലെങ്കിൽ എന്താ മൂന്ന് ദിവസത്തിൽ ഒരു തവണ ചൊല്ലുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാവും, ഒരു മുസീബത്തുകളും നമുക്ക് അനു സംഭവിക്കുകയില്ല. ഇൻഷാ അല്ലാ റജബിൽ തന്നെ നമ്മൾ റജബ് ഇന്ന് മൂന്നായി, തിങ്കളാഴ്ച ദിവസമാണ്. നോമ്പെടുക്കാനുള്ളവരൊക്കെ നോമ്പെടുക്കാം, നോമ്പ് ഖളാ വീട്ടാനുള്ളവർക്ക് നോമ്പ് ഖളാ വീട്ടാം. ഇനി അധികം ടൈമില്ല, റമദാനിലേക്ക് കാലെടുത്ത് വെച്ചു, ഇനി ദിവസങ്ങളില്ല. അപ്പോൾ എന്ത് ചെയ്യുക, സുന്നത്ത് നോമ്പുകൾ അങ്ങനെ എടുക്കാം. റജബ് ഒന്ന് തൊട്ട് പത്ത് വരെ എടുക്കാം. അല്ലെങ്കിൽ സുന്നത്ത് നോമ്പ് ഖളാ വീട്ടാനുള്ളവരൊക്കെ വളരെ ഫലപ്രദമായ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാ അതുപോലെയൊക്കെ നന്നാവാൻ ശ്രമിക്കുക.
പിന്നെ ഒരു ദിവസത്തേക്ക് നന്നാവാം, അല്ലെങ്കിൽ പിന്നീടൊരു ദിവസമാകട്ടെ, അല്ലെങ്കിൽ റമളാൻ എത്തട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയ ഒരു അൽ ബഖറ സൂറത്തിലെ ഒരു കുറച്ച് ഭാഗമാണ്, ചെറിയൊരു ഭാഗമാണ് ഈ ayathul qursiyy എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ ഇത് ഓതാൻ അറിയാത്തവർക്കായിട്ട് അല്ലെങ്കിൽ കാണാതെ അറിയാത്തവർക്കായിട്ട് ഞാനിതൊന്ന് പറഞ്ഞു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി മാ ഫിൽ അർദ് ഇതാണ് ayathul qursiyy.
من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه من علمه إلا بما شاء.
ഇൻഷാ അല്ലാ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കും, അത് നിങ്ങളും പൊറുക്കുക, ഞാനും തിരുത്തിക്കൊള്ളാം. പിന്നെ ഇൻഷാ അല്ലാ ഇതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അപ്പോൾ എന്താണ് റമളാനിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, എത്തപ്പെടണം.
وسع كرسيه السماوات وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.
റമളാൻ നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ അതിനെ സ്വാഗതാർഹമായിക്കൊണ്ട് തന്നെ ഈ റജബിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നന്നാക്കി നമ്മുടെ മനസ്സ് ശരീരം ഒക്കെ റാഹത്താക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ അള്ളാഹു നല്ല രീതിയിൽ നമുക്ക് റജബും ഷഅബാനും എന്നിട്ട് റമളാൻ മുഴുവനും നമുക്ക് നല്ല രീതിയിൽ നോമ്പനുഷ്ഠിച്ച് നല്ല മനസ്സോടെ ജീവിക്കാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി dua ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും dua ചെയ്യാം. അസ്സലാം.